സർ, നമ്മുടെ സാധാരണ ഒരു ലക്ഷറി വീടും മോറിഷ് മാൻഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താന്ന് പറയാമോ?
നമ്മളിവിടെ കൂടുതലായിട്ട് ചെയ്തു വരുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലക്ഷറി എന്ന് ഉദ്ദേശിക്കുമ്പോൾ പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നത് കൂടുതൽ സ്പേസ് കൊടുക്കുമ്പോഴാണ് ഒരു ലക്ഷറി വീടാവുന്നുള്ളതാണ്. ശരിക്കും അങ്ങനെയല്ല. നമ്മളൊരു ലക്ഷറി വീടാണെന്നുണ്ടെങ്കിൽ അതിന് ആനുപാതികമായ സൗകര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ലക്ഷറി വീട് ആവാൻ പറ്റുള്ളൂ. നോർമലി നടക്കുന്നൊരു 4000 square feet, 5000 square feet ഒക്കെയാണ് ലക്ഷറി മാൻഷൻസ് ആയിട്ട് ആൾക്കാർ കാണുന്നത്. പക്ഷേ അതേ ഫീച്ചേഴ്സ് തന്നെ നമ്മൾ 3000 ബിലോ ഉള്ള സ്ക്വയർ ഫീറ്റിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1000 സ്ക്വയർ ഫീറ്റുള്ള അൾട്രാ ലക്ഷറി മാസ്റ്റർ സ്വീറ്റൊക്കെ നമുക്ക് 3000 ബിലോ അല്ലെങ്കിൽ 1 CR ബിലോയിൽ ഉള്ള വീടുകളിലൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രോപ്പർ ഡിസൈനിങ്ങിലാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കൺവെൻഷണൽ മെത്തേഡ് പ്രകാരം ചെയ്തു വരുന്ന ഒരു പ്ലാനിങ്ങിൽ ഒരിക്കലും നമുക്ക് ആ ഒരു ഫീച്ചേഴ്സ് കിട്ടില്ല. നമ്മൾ ഒരുപാട് സ്റ്റഡീസൊക്കെ നടത്തി നമ്മൾ സ്വന്തമായിട്ട് ഗൈഡ് ലൈൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു ഡിസൈനിങ്ങിലേക്ക് തന്നെ മാറുന്നത്. നോർമലി ഇവിടെ ചെയ്യുന്ന വീടുകൾക്ക് ആ ഒരു 4000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഏരിയ വരുമ്പോഴത്തേനും ഒരു 4 BHK villa അല്ലെങ്കിൽ 5 BHK villa തന്നെ 4000 സ്ക്വയർ ഫീറ്റിലോട്ടൊക്കെ പോകുമ്പോഴത്തേനും അതിന് കോസ്റ്റ് വരുന്ന അപ് ടു 2 CR അല്ലെങ്കിൽ അതിന് മേലോട്ടൊക്കെ കോസ്റ്റ് വരുന്നുണ്ട്. അപ്പം അതിനകത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പലർക്കും വേണ്ടത്ര സൗകര്യങ്ങളൊന്നും കിട്ടാറില്ല. കസ്റ്റമേഴ്സിന് അറിയില്ല എന്തൊക്കെ സാധ്യതകളാണുള്ളത് ഇപ്പോൾ ചെയ്യാൻ. അത് മനസ്സിലാക്കാതെ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പരിഗണിക്കാൻ പറ്റുമോ അതിന്റെ അത്രയും നമുക്ക് റിസൾട്ട് നല്ല കൂടുതലായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തന്നെ സ്പെഷ്യൽ ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും സ്ട്രക്ചറിലാണെങ്കിലും ഇൻറ്റീരിയറിലാണെങ്കിലും ഫസാഡിലാണെങ്കിലും പ്ലാനിങ്ങിലാണെങ്കിലും മാക്സിമം ഒപ്റ്റിമൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് അവരുടെ ലാൻഡിൽ ആ ഒരു ഫാമിലിക്ക് അനുസരിച്ചുള്ള കിട്ടുകയും ചെയ്യും. അത് മോറിസ് മാൻഷനിൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാനായിട്ട് പറ്റും.